ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
Pothukallu Vellimuttam പാത്രക്കുണ്ടിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാക്കൾക്ക് നേരെ പന്നിയുടെ ആക്രമണം. ഒരാൾക്ക് പരിക്ക്. വെള്ളിമുറ്റം പാത്രക്കുണ്ടിൽ കാട്ടുപറമ്പിൽ റോയ്ക്കാണ് പരിക്ക് പറ്റിയത്. രാവിലെ ജോലിക്ക് പോവുകയായിരുന്ന യുവാക്കൾ പാത്രക്കുണ്ടിലെത്തിയപ്പോഴാണ് അപകടം നടന്നത്. പന്നി പാഞ്ഞടുക്കുന്നത് കണ്ട് പുറകിലുണ്ടായിരുന്ന യുവാവ് ചാടി രക്ഷപ്പെട്ടെങ്കിലും സ്കൂട്ടർ ഓടിച്ചിരുന്ന റോയ്ക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ സാധിച്ചില്ല. തുടർന്ന് ഇയാളുടെ തുടയുടെ ഭാഗത്ത് പന്നിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ യുവാവും സ്കൂട്ടറും മറിഞ്ഞു വീണു. തുടർന്ന് കൂടെയുണ്ടായിരുന്നവർ അപകടത്തിൽപ്പെട്ട യുവാവിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങൾ ബൈക്കിൽ പോവുമായിരുന്നു, പണി സൈറ്റിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നല്ല നിലവിളി കേൾക്കുന്നുണ്ട്. നിലവിളി കേൾക്കുന്ന സമയത്ത് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താ ചോദിക്കുന്നത്? അവർ പറഞ്ഞു, ആ വഴിക്ക് വരല്ലേ മക്കളെ, ആ വഴിക്ക് വരല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ വരില്ലെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേനും അവിടെ വീട്ടുമുറ്റത്ത് അവരുടെ ബൈക്ക് തന്നെ ഓൾറെഡി മറിഞ്ഞു കിടക്കിയിരുന്നു. പക്ഷെ അതെന്താന്ന് ഞങ്ങൾക്ക് സംഭവം അറിയില്ലല്ലോ. ഞങ്ങൾ റോഡിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ മുന്നിലേക്ക് പെട്ടെന്ന് പന്നി ഓടി വന്നു. അപ്പോൾ ഞാൻ ആ ബൈക്കിൽ നിന്ന് ചാടി ചാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ പന്നിയെ ബ്ലോക്ക് ചെയ്ത് ഞാൻ അപ്പുറത്തേക്ക് മാറി ചാടിപ്പോയി. ഞാൻ ബ്ലോക്ക് ചെയ്ത സമയത്ത് മ- എൻ്റെ സുഹൃത്ത് അവൻ ബൈക്കിൽ ഇരിക്കുകയായിരുന്നു. ബൈക്കിൽ ഇരിക്കുന്ന അവനെ പന്നി നേരിട്ട് പോയിട്ട് അവൻ്റെ തൊടയിലേക്ക് കുത്തിയാ സംഭവിച്ചത്. ആ, കുത്തിയിട്ട് അവനും ബൈക്കും ആ, രണ്ടും കുഴിയിലേക്ക് മറിഞ്ഞു. മറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം
ബൈക്കിലിടിച്ച പന്നിക്ക് പിന്നീട് എഴുന്നേറ്റ് പോകാൻ കഴിഞ്ഞില്ല. പഞ്ചായത്തിന്റെ അനുമതിയോടെ പന്നിയെ വെടിവെച്ചു കൊന്നു. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.